ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ എൻ്റെ പേര് ആൻ മേരി ജോസഫ് എൻ്റെ ഇടവക സെൻ്റ് ആനണീസ്വർ തൈക്കാട്ടുശ്ശേരി ഞാനിപ്പോൾ താമസിക്കുന്നത് എറണാകുളത്താണ് എനിക്ക് ലഭിച്ച മാതാവിലൂടെ കൃപാസനം ഉടമ്പടിയിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് ആദ്യമായി ഞാൻ ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തത് ഒക്ടോബർ പത്തൊൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അതിന് മുന്നേ ഓൺലൈൻ ഉടമ്പടി എടുത്തെങ്കിലും തീർച്ചയായിട്ടും അത് പാലിക്കാൻ സാധിച്ചില്ല തീർത്ഥാടന ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പി എച്ച് ഡിയുടെ ഒരു അഡ്മിഷൻ എൻട്രൻസ് വഴി കിട്ടുകയുണ്ടായി അതിന് കേരളത്തിൽ ചെയ്യണമെങ്കിൽ നെറ്റ് ക്വാളിഫിക്കേഷൻ വേണമായിരുന്നു ഞാൻ കുറേ പ്രാവശ്യം നെറ്റ് എഴുതിയെങ്കിലും എനിക്കത് ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല അപ്പോൾ എൻ്റെ അമ്മ വഴിയാണ് ഞാൻ പറ്റി അറിഞ്ഞത് അമ്മ ഉടമ്പടി എടുക്കുകയും ഇവിടെ രോഗസൗഖ്യത്തിന് സാക്ഷ്യം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പോൾ അമ്മയിലൂടെ അറിഞ്ഞതുകൊണ്ട് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു ഉടമ്പടി കൃത്യമായിട്ട് പാലിച്ചുവെങ്കിലും ആദ്യത്തെ തീർത്ഥാടന ഉടമ്പടിയിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല പക്ഷേ ആ പ്രാവശ്യത്തെ റിസൾട്ട് മറ്റ് റിസൾട്ടുകളൊക്കെ തന്നെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതലുള്ളൊരു നെറ്റ് റിസൾട്ടായിരുന്നു എങ്കിൽ പോലും എനിക്ക് ഇരുപത്തൊന്ന് മാർക്കിന് ആ നെറ്റ് ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല അപ്പോൾ ഞാൻ വളരെ നിരാശയോടെയായിരുന്നു പക്ഷേ അതിന് മുൻപും ഞാൻ എം എസ് ഡബ്ല്യു പഠിച്ചത് കൊണ്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് വിദേശത്തേക്ക് പോകുന്നതാണ് എപ്പോഴും നല്ലതെന്ന് എൻ്റെ വീട്ടിൽ നിന്നും സഹോദരങ്ങളും മറ്റ് സഹപ്രവർത്തകരും ഒക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതൊന്നും ഞാൻ അന്ന് കാര്യമായിട്ട് എടുത്തില്ല ഈ നെറ്റ് അഞ്ചാമത്തെ പ്രാവശ്യം കിട്ടാതെ ആയപ്പോഴേക്കും എനിക്ക് മനസ്സിലായി എൻ്റെ എൻ്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ പദ്ധതി വേറൊന്നാണെന്ന് അപ്പോൾ കൃപാസന ഉടമ്പടിയിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു അങ്ങനെ ഐ എൽ ടി എസ് പഠിക്കാനായിട്ട് ചേർന്നു ഐ എൽ ടി എസിൻ്റെ പരീക്ഷയിൽ ലിസണിങ്ങും റീഡിങ്ങും വളരെ പാടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവർ പറഞ്ഞത് ആ ഓഡിയോ ക്ലിപ്പ് എന്താണെന്ന് പോലും എനിക്ക് കേൾക്കാൻ സാധിച്ചില്ല പക്ഷേ ഞാൻ ആ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിൽ നമ്മൾക്ക് മാർക്ക് ചെയ്യാൻ തന്ന കോളത്തിൽ ഞാൻ എനിക്ക് മനസ്സിലായ ഓപ്ഷൻസാണ് ഞാൻ ക്ലിക്ക് ചെയ്ത് ടിക്ക് ചെയ്തത് അതിനുശേഷം ഞാൻ ആൻസർ ബുക്ക്ലെറ്റിലോട്ട് എടുത്തെഴുതുമ്പോൾ വേറെ ഓപ്ഷൻസാണ് ആരോ എനിക്ക് പറഞ്ഞു തരുന്ന പോലെ എനിക്ക് തോന്നിയത് അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി മാതാവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടെന്ന് അപ്പോൾ ഞാൻ പരീക്ഷയ്ക്ക് കയറുമ്പോഴും ലിസണിങ്ങിനും റീഡിങ്ങിനും സ്പീക്കിങ്ങിനും ഒക്കെ തന്നെ പോയപ്പോഴേക്കും റൈറ്റിങ്ങിനും ഒക്കെ തന്നെ പോയ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് പോയത് അപ്പോൾ അതെനിക്ക് വലിയൊരു ശക്തിയും ആശ്വാസവുമായിരുന്നു അങ്ങനെ പരീക്ഷയുടെ പരീക്ഷയുടെ ഹോളിൽ നിന്ന് ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത് ഈ പറഞ്ഞ പോലെ രണ്ട് മൊഡ്യൂളുകൾ വളരെ പാടായതുകൊണ്ട് അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി ലൈറ്റ് ലൈറ്റിക്കാനിൽ പ്രേയർ റിക്വസ്റ്റ് ഇട്ടു റിസൾട്ട് ഞാൻ ഇവിടെ വന്നിരുന്ന് ഇവിടെ ഇരുന്നാണ് ഞാൻ നോക്കിയത് അത്ഭുതകരമായിട്ട് മാതാവ് എനിക്ക് ആ രണ്ട് വിഷയങ്ങൾക്കും സെവൻ എന്ന സ്കോർ നൽകി അതായത് നാൽപ്പതിലെ മുപ്പതിന് മേലെയുള്ള മാർക്കുകളാണ് സെവൻ എന്ന് പറയുന്ന സ്കോർ അത് ഞാൻ എത്ര പഠിച്ചു പോയി എഴുതിയാലും അവിടെ വെച്ച് അന്ന് സംഭവിച്ചത് വെച്ച് നോക്കുമ്പോൾ ശരിക്കും മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ സ്കോർ എനിക്ക് ലഭിച്ചത് അതിനുശേഷം കാനഡയുടെ പ്രോസസ്സിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും മുന്നോട്ട് പോകാൻ തുടങ്ങി നല്ലൊരു ഏജൻസി എനിക്ക് കിട്ടി ശരിക്കും പറഞ്ഞാൽ മാതാവിൻ്റെ പേരിലുള്ള തന്നെ ഒരു ഏജൻസി എനിക്ക് കിട്ടി അപ്പോൾ ആ ഏജൻസിയിൽ ചെന്ന് ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ തുടങ്ങി അതിനുശേഷം ഉടമ്പടിയിൽ ചെറുതായിട്ടൊന്ന് ഉഴപ്പിയത് കൊണ്ട് എനിക്ക് ആ അഡ്മിഷൻ കിട്ടിയില്ല അതിന് കാരണം എന്ന് വെച്ചാൽ ഫിനാൻസ് റെഡിയായില്ലായിരുന്നു പിന്നീട് ഞാൻ ഇവിടെ വന്ന് രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഉടമ്പടി എന്താണെന്നുള്ള സത്ത് ഉടമ്പടിയുടെ കോർ എന്താണെന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത് അതിനുശേഷം എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ ഈശോയ്ക്കും മാതാവിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത് എനിക്ക് പല നിയോഗങ്ങളും പല സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ട് ഉണ്ടെങ്കിലും ഞാൻ എല്ലാം ഈശോയ്ക്ക് മാതാവിന് വിട്ടുകൊടുത്തു ശരിക്കും പറഞ്ഞാൽ ആ പ്രോസസ്സ് എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു തുടക്കത്തിൽ ആ സെറണ്ടറിംഗ് എന്നുള്ള പ്രോസസ്സ് വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായത് അതിനുശേഷമാണ് അച്ഛൻ ഈ ധ്യാനത്തിലൊക്കെ പറയുന്ന പോലെ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയറിലേക്ക് ഞാൻ എത്തിപ്പെട്ടത് അപ്പോൾ ആ ആക്ടിവേഷൻ നടന്നതിന് ശേഷമാണ് എനിക്ക് തീർച്ചയായിട്ടും ഉടമ്പടി ഒരു അനുഭവമാവാൻ തുടങ്ങിയത് അതിനുശേഷം ലോണിന് പോയി ലോണിൻ്റെ കാര്യങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത രീതിയിലാണ് മാതാവ് ഇടപെട്ടത് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മുടെ ഈ മാനേജർ എന്നെ മാഡം ഇരുപത്തേഴ് വയസ്സുള്ള എന്നെ ഈ മാഡം മാഡം എന്ന് പറഞ്ഞിട്ടാണ് ഈ സാർ എന്നെ വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ മാതാവിൻ്റെ ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ ഇത്രയും സീനിയർ ഓഫീസേഴ്സൊക്കെ നമ്മളെ കാണുമ്പോൾ എണീക്കേണ്ട ഒരാവശ്യവും ഇല്ല മാതാവ് കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറച്ച വിശ്വാസവും സാന്നിധ്യവും ഒക്കെ തന്നെയാണ് എനിക്ക് മനസ്സിലായത് പതിനാറ് വർക്കിംഗ് ഡേയ്സ് കൊണ്ടാണ് എസ് ബി ഐയിൽ നിന്ന് എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ പാസ്സായത് അവിടുത്തെ മാനേജറൊക്കെ തന്നെ പറഞ്ഞു ഇത് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന് അതിനുശേഷം ഈ അഡ്മിഷൻ്റെ കേസാണെങ്കിലും ഓരോ ഘട്ടത്തിലും ഫീസ് അടയ്ക്കേണ്ട ഓരോ ഘട്ടത്തിലും മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ പ്രത്യേകമായിട്ട് ഉടമ്പടി തൈല ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പിന്നീട് ഇന്ത്യ കാനഡ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു അതോടൊപ്പം തന്നെ പലരും പറഞ്ഞു ഇനിയിപ്പോൾ പോകാൻ പറ്റുമോ ഇങ്ങനെയുള്ള ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇവിടുത്തെ ഒരു സാക്ഷ്യത്തിൽ ഞാൻ കേട്ടു ആ ഉടമ്പടി പോകാൻ പോകുന്ന സ്ഥലത്തെ ടൈം സോണിൽ ഒരു കുട്ടി തിരികെത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നു അതേപോലെ ഞാൻ ഇവിടെ മൂന്ന് മണിക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എന്ന് പറയുമ്പോൾ കാനഡയിലെ വെളുപ്പനെ അഞ്ചര സമയമാണ് ആ സമയത്ത് ഞാൻ വീട്ടിൽ തിരികെത്തിച്ച് പ്രാർത്ഥിക്കാൻ ഞങ്ങളുടെ കുടുംബം മൊത്തം തിരികെത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി തീർന്നു അങ്ങനെ ഉടമ്പടി തിരികത്തിച്ച് ഈ ടൈം സോൺ വെച്ച് തിരികെത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ഇന്ത്യ കാനഡ പ്രശ്നങ്ങൾക്കൊക്കെ പതിയെ പതിയെ ഒരു അയവ് വരാൻ തുടങ്ങി അതിനുശേഷം ഈ പറഞ്ഞ പോലെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ തന്നെ റെഡിയായി നവംബർ പതിനഞ്ചാം തീയതിയാണ് ഞാൻ വിസയ്ക്ക് വെച്ചത് അന്ന് എനിക്ക് ഡെങ്കിപ്പനി വന്ന് വളരെ ക്ഷീണിതയായിട്ട് അവശയായിട്ടിരിക്കുമ്പോഴാണ് ഞാൻ അത് സബ്മിറ്റ് ചെയ്തത് പകുതി പോലും ഞാൻ എന്താണെന്ന് നോക്കാതെയാണ് പക്ഷേ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ ഞാനത് സബ്മിറ്റ് ചെയ്തു കൃത്യം നവംബർ മുപ്പതാം തീയതി എനിക്ക് വിസ അപ്രൂവായി ശരിക്കും പറഞ്ഞാൽ അത്ഭുതം എന്ന് പറഞ്ഞാൽ അത്യത്ഭുതമാണ് കാരണം എന്ന് വെച്ചാൽ പലരും പറഞ്ഞത് ഒന്നര മാസമോട് രണ്ട് മാസം അടുക്കം മൂന്ന് മാസം കൊടുക്കും എന്ന് പറഞ്ഞ കാര്യമാണ് പതിനഞ്ചാം തീയതി വെച്ചു നവംബർ മുപ്പതാം തീയതി വിസ അപ്രൂവ് ആയെന്ന് പറഞ്ഞത് ഈശോയ്ക്ക് മാതാവിന് ഒത്തിരി നന്ദി അതോടൊപ്പം തന്നെ മെഡിക്കലിന് പോയപ്പോഴേക്കും വിസ മെഡിക്കലിന് പോയപ്പോഴേക്കും ഡോക്ടർ നമ്മൾ പരിശോധിക്കുമ്പോൾ പറഞ്ഞു എനിക്ക് ഓൾറെഡി തൈറോയിഡ് ഉണ്ടായിരുന്നു അപ്പോൾ തൈറോയിഡ് ഇവിടുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്ക് നോർമലായി കിട്ടിയിരുന്നു പക്ഷേ ഡോക്ടർ ചെന്ന് നോക്കിയപ്പോഴേക്കും അവർ അങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ പറഞ്ഞു ഇവിടെ ഒരു നൊടിയുള്ള ഉണ്ട് അത് ചിലപ്പോൾ ക്യാൻസറസ് ആവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് നിങ്ങൾ എന്തായാലും അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത അതിൻ്റെ റിപ്പോർട്ട് വരാതെ ഞങ്ങൾ മെഡിക്കൽ റിപ്പോർട്ട് മൂവ് ചെയ്യില്ല എന്ന് പറഞ്ഞു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഇരുന്നുകൊണ്ട് എൻ്റെ അപ്പനും അമ്മയും നന്നായി പ്രാർത്ഥിച്ചിരുന്നു ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു ഞാനും താഴെ വന്ന് ഉടമ്പടി തൈലുമൊക്കെ പുരട്ടി അൾട്രാസൗണ്ടിൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ ഞാൻ ഒരുതരി ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചു മാതാവ് എൻ്റെ കൂടെ ഉണ്ടാകണമേ ഈ മെഡിക്കൽ പാസ്സായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ അൾട്രാസൗണ്ട് അവർ പ്രത്യേകം നിർദ്ദേശിച്ചിരുന്നു അവരുടെ സ്റ്റാഫ് അൾട്രാസൗണ്ട് റേഡിയോളജിസ്റ്റ് തന്നെ ആ സ്കാൻ ചെയ്യണം അവർ പറഞ്ഞിരുന്നു അങ്ങനെ ഒരു സമയമെടുത്തുള്ളൊരു സ്കാനായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കാനിൻ്റെ റിസൾട്ട് വന്നവരെ ശരിക്കും ഞങ്ങൾ മാതാവിനെ നിർത്തിയിട്ടില്ല അത്രയും ഞങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു കുഴപ്പവും ഇല്ല ഡോക്ടർ പറഞ്ഞത് നൊഡ്യൂൾസ് ഉണ്ടാവും ഭാവിയിൽ ക്യാൻസർ വരും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് ഡോക്ടർ തന്നത് പക്ഷേ മാതാവിൻ്റെ ശക്തിയേറെ മധ്യസ്യാൽ ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും ഉടമ്പടി ഉപ്പും തൈലും ഒക്കെ പെരട്ടിയതിൻ്റെ ഫലമായിട്ടും അങ്ങനെ ആ റിപ്പോർട്ടിൽ നോർമൽ റിപ്പോർട്ടെന്ന് ഞങ്ങൾക്ക് കിട്ടി അതോടൊപ്പം അന്ന് ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴേക്കും ും പി സി ഒ ഡി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആകെ പേടിച്ചു കാരണം ഓൾറെഡി തൈറോയ്ഡ് ഉള്ളവർക്ക് പി സി ഒ ഡി ഉണ്ടാകുമെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം വെൽ കെയർ ഹോസ്പിറ്റലിൽ ചെന്ന് പി സി ഒഡിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള കുഴപ്പവുമില്ല അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം ഞാൻ അച്ഛൻ്റെയിൽ കൊടുക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി നന്ദി കാരണം ഈ അത്ഭുതകരമായ സൗഖ്യത്തിന് സൗഖ്യം എന്ന് പറയുകയാണെങ്കിൽ പലരും പറയുന്നുണ്ട് ചിലപ്പോൾ പി സി ഒ ഡി ഉണ്ടായത് മാറിപ്പോയതായിരിക്കാം ഞാൻ തൈലം വയറ്റിലും എൻ്റെ തൈറോയിഡിൻ്റെ ഭാഗത്തുമൊക്കെ ഞാൻ പുരട്ടി പ്രാർത്ഥിക്കുന്നു അതോടെ എനിക്ക് സൗഖ്യം കിട്ടുമോ എന്ന് ഞാൻ വിശ്വ കിട്ടിയെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു അതോടൊപ്പം തന്നെ എനിക്ക് കിട്ടിയ ദൈവീക അനുഭവങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഈ മൂ രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിനു ശേഷമാണ് മരിയ ഭക്തിയിലേക്ക് എനിക്ക് വരാൻ സാധിച്ചത് ഒരു ദിവസം നാല് ജപമാലയെങ്കിലും പൂർണ്ണമായിട്ട് ചെല്ലണമെന്ന് ഞാൻ എന്നോട് തന്നെ നിബന്ധന വെച്ചിരുന്നു അതോടൊപ്പം തന്നെ ഒരു ദിവസം പത്ത് അധ്യായം ബൈബിള് വായിക്കുക എന്നുള്ളത് ഈ പത്ത് അധ്യായം വായിച്ചു കഴിയുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ആശ്വാസമാണ് അതോടൊപ്പം തന്നെ മരിയൻ ട്രാക്കിലേക്ക് നമ്മൾ വരുന്നത് അങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലായത് ഈ ഉടമ്പടി പുതുക്കി ഉടമ്പടിയുടെ കോറ് മനസ്സിലാക്കിയതിന് ശേഷമാണ് മാതാവിലൂടെ ഈശോയിലേക്കെന്ന് നമ്മൾ പറയുന്ന പ്രാർത്ഥന കൂടുതൽ ഫലവത്താകമാവുന്നത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി എനിക്ക് ഞാൻ പഠിപ്പിച്ചിരുന്ന കോളേജിൽ നിന്ന് ഇൻ്റർനാഷണലി ഒരു പേപ്പർ പ്രെസൻ്റ് ചെയ്യാനായിട്ട് പോകാൻ സാധിച്ചു അതോടൊപ്പം തന്നെ ഞാൻ പഠിച്ചിരുന്ന സമയത്താണ് എം എസ് ഡബ്ല്യു പഠിച്ചിരുന്ന സമയത്താണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് കേട്ടതെന്ന് പറഞ്ഞല്ലോ ആ കാലഘട്ടത്തിൽ ഞാൻ കൃപാസനത്തിനെ കുറിച്ച് കേട്ടപ്പോൾ ഞാൻ അന്ന് എനിക്കൊരു പ്ലേസ്മെൻറ്റ് കിട്ടുകയും ആ പ്ലേസ്മെൻറ്റിന് പോയ സ്ഥലത്ത് തന്നെയാണ് ഞാൻ വീണ്ടും പഠിപ്പിക്കാനായിട്ട് പോയപ്പോഴേക്കും എനിക്കൊരു പ്ലേസ്മെൻറ്റ് കിട്ടിയത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്ലേസ്മെൻറ്റ് കിട്ടിയ സ്ഥലത്താണ് വീണ്ടും രണ്ട് വർഷം കഴിഞ്ഞ് ടീച്ചറായിട്ട് ഞാൻ അവിടെ പേപ്പർ പ്രസൻറ്റ് ചെയ്യാൻ പോയത് അന്ന് അവിടെ എത്തി പേപ്പർ പ്രസന്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാതാവിൻ്റെ വലിയൊരു ഇടപെടലാണ് പഠിച്ച പോയതൊരു സ്റ്റുഡൻ്റായിട്ടാണ് ആദ്യം രണ്ട് വർഷം കഴിഞ്ഞ് തിരിച്ചൊരു ടീച്ചറായിട്ട് അവിടെ പ്രസൻറ്റേഷൻ ചെയ്യാൻ എനിക്ക് സാധിച്ചു അത് മാതാവിൻ്റെ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു മാത്രമല്ല തിരിച്ചുള്ള യാത്ര അന്ന് രണ്ടായിരത്തി ഇരുപത്തി തിരിച്ചുള്ള യാത്ര അന്ന് ഞാൻ ഉടമ്പടിയിലാണ് തിരിച്ചുള്ള യാത്രയിൽ ഞാൻ എപ്പോഴും നമ്മുടെ ക്യാബിൻ ബാഗിൽ എപ്പോഴും മാതാവിൻ്റെ ഉടമ്പടിയുടെ ഭക്തവസ്തുക്കളെല്ലാം കൈവച്ചിരുന്നു ഭയങ്കര ഒരു ക്രൈസിസോട് കൂടിയൊരു ഫ്ലൈറ്റായിരുന്നത് തിരിച്ചു മുംബൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു എപ്പോഴും എമർജൻസി അലാംസ് ഒക്കെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ സേഫായിട്ട് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ ഞാൻ തീര്ച്ചയായിട്ടും അമ്മയുടെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുമെന്ന് പിന്നെ ദൈവ ദൈവാനുഭവം എന്ന് പറയുകയാണെങ്കിൽ പല വിധത്തില് പലരിലൂടെ ഒക്കെ നമുക്ക് മാതാവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിക്കും പ്രത്യേകമായിട്ട് ബാങ്കുകളിൽ പോകുമ്പോൾ പറഞ്ഞ പോലെ വിസയുടെ കാര്യത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾക്കറിയാത്തവരൊക്കെ തന്നെ മാതാവിൻ്റെ ശക്തിയേറെ മതസ്സ്യാളെ നമ്മളെ സഹായിക്കുന്ന കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പ്രത്യേകിച്ച് ഈ ബാങ്കിലൊക്കെ ഉള്ള ഓഫീസേഴ്സൊക്കെ വളരെ സീനിയർ സീനിയേഴ്സ് സീനിയറായിട്ടുള്ള ഓഫീസേഴ്സാണ് അവരൊക്കെ തന്നെ നമ്മളെ കാണുമ്പോഴേക്കും വളരെ വളരെ സ്നേഹത്തോടെയൊക്കെ നമ്മളോട് പെരുമാറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മാതാവിൻ്റെ ഒരു ഐഡൻറ്റിറ്റി മാതാവ് തരുന്ന ഈ കൃപാസനത്തിൻ്റെ ഈ ഉടമ്പടിയുടെ ഐഡൻറ്റിറ്റി നമുക്കുള്ളത് കൊണ്ടാണ് എല്ലാവരും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും ഒക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നു അതോടൊപ്പം തന്നെ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ അവർ യു കാനഡയിലാണ് അവർക്ക് സെക്കൻഡ് ഡെലിവറി ഭയങ്കര ആയിരുന്നു അപ്പോൾ അവരുടെ കുടുംബമൊക്കെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട് എനിക്ക് വളരെ പേഴ്സണലി അറിയാവുന്ന ചേച്ചിയാണ് ടിനു ചേച്ചി ആ ചേച്ചിയുടെ സെക്കൻഡ് ഡെലിവറി ഭയങ്കര ആയിരുന്നു അപ്പോൾ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു ഞാൻ മാതാവിനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു എൻ്റെ നെറ്റിയിൽ ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു മാതാവ് സഞ്ചാരി മാതാവായ അമ്മയ്ക്കൊന്നും അസാധ്യമായിട്ടില്ലല്ലോ അതെല്ലാം നോർമലാക്കി കൊടുക്കണമേ അങ്ങനെ പ്രാർത്ഥിച്ച് കൃത്യം ൂറിന് ശേഷം ഞങ്ങൾക്ക് അവിടെ നിന്ന് മെസ്സേജ് വന്നു എല്ലാം നോർമലായി നല്ലൊരു ആൺകുണ്യനെ നൽകി ദൈവം അനുഗ്രഹിച്ചു വന്നു ഇത്രയേറെ നന്മകൾ നൽകിയ ഒത്തിരി നന്ദി അതോടൊപ്പം തന്നെ ഈ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസിൻ്റെ അന്ന് ഞാൻ കാനഡയ്ക്ക് പോവുകയാണ് മാതാവിൻ്റെ കൂടെ പൂർണ്ണമായും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ മരണം വരെ വിശ്വസ്തയോടെ ഉടമ്പടിയിലായിരിക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവേ യേശു യേശുവേ യേശുവേസ്തതി പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ഓൾറെഡി ഒരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യമുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓൾറെഡി ഉടമ്പടിയിൽ ഉള്ളപ്പോഴും അതിനു മുന്നേ തന്നെ സോഷ്യൽ വർക്ക് റിലേറ്റഡ് കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു പക്ഷേ എന്നാൽ ഉടമ്പടിയിൽ വന്നതിന് ശേഷമാണ് നമുക്കൊരു കാര്യം മനസ്സിലായത് ദൈവസ്നേഹത്തോടുകൂടി ഉടമ്പടി ചെയ്യുക എന്നുള്ളത് കാരുണ്യപ്രവർത്തികൾ ചെയ്യുക എന്നുള്ളത് പത്രവിതരണവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കാരുണ്യ പ്രവർത്തിയിൽ കുറച്ചുകൂടെ ദൈവസ്നേഹത്തോടെ ആയിരിക്കാനായിട്ട് എനിക്ക് സാധിച്ചു